ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മിഠായിയുടെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഒരു പാനിലേക്ക് ഒരു കപ്പ് കപ്പലണ്ടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചാനൽ യൂട്യൂബിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലൂടെ കാണുമ്പോൾ പേജ് ഫോളോ ചെയ്യാത്ത എല്ലാവരും ഫോളോ കൂടി ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇപ്പോൾ ഇവിടെ നമ്മുടെ കപ്പലണ്ടി നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതേ പാനിലേക്ക് 1/2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഗോതമ്പ് പൊടി നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടിയുടെ ആ പച്ച കുത്തൊക്കെ ഒന്ന് മാറി നല്ലൊരു സ്മെല്ല് വരും. നന്നായിട്ട് റോസ്റ്റായി വന്ന് കഴിയുമ്പം ആ ഒരു സ്മെല്ല് വരുന്നത് വരെ നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാം. എപ്പോഴും ഇളക്കിക്കൊണ്ട് ഇരിക്കണം. ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പം അതിൻ്റെ പേരിൽ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ചെറിയതായിട്ട് കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ കപ്പലണ്ടിയിലത്തെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി ആ പാനിലേക്ക് തന്നെ 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കാരമലാക്കിയിട്ട് എടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെയാണ് ഞാനിവിടെ കാരമലാക്കിയിട്ട് എടുക്കുന്നത്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ കാരമലായിട്ട് പഞ്ചസാര കിട്ടും. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം കുറച്ചാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിലേക്ക് കപ്പലണ്ടി ജസ്റ്റ് ക്രഷ് ചെയ്ത് വെച്ച കപ്പലണ്ടിയില്ലേ, അതൊന്ന് ഇതിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കപ്പലണ്ടിയും കാരമലും നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഈ ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് നമുക്ക് അമൃതം പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അമൃതം പൊടി ഇടുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ അമൃതം പൊടി ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഞാനിവിടെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം കാണുമ്പോൾ നമുക്കിത് കുറച്ച് തിക്കായിട്ട് തോന്നും. പക്ഷേ കുറച്ചും കൂടി സമയം ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇവനായിട്ട് ഒരേപോലെ മിക്സായിട്ട് കിട്ടും. അപ്പോൾ കുറച്ച് സമയം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയം ഫ്ലെയിം വളരെ കുറച്ചായിരിക്കണം വെക്കേണ്ടത്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അതിൻ്റെ പേരിൽ ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഈ സമയത്ത് തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതായത് നെയ്യാണ് ഞാനിവിടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ഒരു പാത്രം മാറ്റി വെക്കണം. അതിലേക്കാണ് നമ്മൾ ഈ ബാറ്റർ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ബാറ്റർ എന്ന് പറഞ്ഞാൽ ഈ കൂട്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നത് അതിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെക്കാനായിട്ട് ആരും മറന്നു പോകരുത്. ഇവിടെ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് നെയ്യ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇതിൻ്റെ കൂടെ 2 ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്താൽ നല്ലതാണ്. ഞാനിവിടെ ഏലക്കായൊന്നും ചേർത്തിട്ടില്ല, ഇതുപോലെ പ്ലെയിൻ ആയിട്ട് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. കാരണം കപ്പലണ്ടിക്ക് കപ്പലണ്ടിയുടെ ടേസ്റ്റ് കിട്ടുന്നതല്ലേ കുറച്ചും കൂടി നല്ലത്. ആ ഒരു ഇതുകൊണ്ടാണ് ഞാനിവിടെ ഏലക്കായ ചേർത്ത് കൊടുക്കാത്തത്. ഏലക്കായ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്കാണ് ഞാനിത് ഇട്ട് കൊടുത്തത്. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊരു സ്പാച്ചുല യൂസ് ചെയ്തു അല്ലെങ്കിൽ ഒരു തവി യൂസ് ചെയ്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇടയ്ക്ക് ഇതുപോലെ വീട്ടിൽ കപ്പലണ്ടി മിഠായിയുടെ ഒരു അപരൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒറിജിനൽ കപ്പലണ്ടി മിഠായി ഇതുപോലെയല്ല ചെയ്യുക, എങ്കിലും നല്ല ടേസ്റ്റുള്ള ഒരു കപ്പലണ്ടി മിഠായിയാണ് ഇത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഇതുപോലെ ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് ഒന്ന് കൊടുക്കുക. ചൂടാറുന്നതിന് മുന്നേ തന്നെയാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ചൂടാറുന്നതിന് മുന്നേ തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുക. അതിന് ശേഷം ചൂട് നന്നായിട്ട് പോയതിന് ശേഷമായിരിക്കണം ഇത് ഡിമോൾഡ് ചെയ്തിട്ട് എടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ നന്നായിട്ട് ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഡിമോൾഡ് ചെയ്തെടുക്കാൻ പോവാണ്. ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടും. കാരണം നമ്മൾ ഓൾറെഡി നെയ്യ് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതല്ലേ പാത്രത്തിൽ, അതിൻ്റെ പേരിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് വിട്ട് കിട്ടുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മുടെ മിഠായി കിട്ടിയിരിക്കുന്നത്. ഇത് കഴിക്കുമ്പോൾ നമ്മൾ പണ്ട് കഴിക്കുന്ന ഒരു മിഠായില്ലേ, ഒരു കട്ടി മിഠായിന്നോ അങ്ങനെ എന്തോ തോന്നുന്നുണ്ട് അതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഈ ത്രാസിൽ വെക്കുന്ന കട്ടിയില്ലേ, അത് ആ ഒരു മിഠായിയുടെ ടേസ്റ്റാണ് കേട്ടോ ഇതിനുള്ളത്. കൂടെ കപ്പലണ്ടിയും കൂടി ഉണ്ട് എന്ന് മാത്രമാണ് എനിക്ക് പ്രത്യേകിച്ച് ഇതിൽ തോന്നിയിട്ടുള്ളത്. അപ്പം ഞാനിത് യൂട്യൂബിൽ വേറൊരാൾ ചെയ്യുന്നത് കണ്ടിട്ട് ചെയ്ത് നോക്കിയതാണ്. എങ്കിലും കുഴപ്പമില്ല, വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.